ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്ന ഏഷ്യാക്കപ്പ് മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. അബുദാബിയിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് 40 ദിർഹവും ദുബായിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് 50 ദിർഹവും മുതലാണ് ടിക്കറ്റ് നിരക്ക്. വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
UAE-യിലുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ഇപ്പോൾ നല്ല കാലമാണ്. ഏറ്റവും ഒടുവിൽ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ഇന്ത്യ കപ്പുയർത്തിയതുൾപ്പെടെ മികച്ച മത്സരങ്ങളെല്ലാം തന്നെ ഇവിടെ വെച്ച് നേരിട്ട് കാണാനുള്ള അവസരം കഴിഞ്ഞ കുറച്ചു കാലമായി പല കാരണങ്ങൾ കൊണ്ടും ഇവിടെയുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. നമുക്കറിയാം, ക്രിക്കറ്റിന് മികച്ച ആരാധകരുള്ള സ്ഥലം കൂടിയാണ് UAE. അതിൽ തന്നെ എല്ലാ രാജ്യങ്ങളിലെയും ആരാധകരുടെ സാന്നിധ്യമുണ്ടാകുന്ന സ്റ്റേഡിയങ്ങളുള്ള ലോകത്തെ അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. അങ്ങനെ UAE-യിലെ ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ഏറെ പ്രത്യേകതകളാണുള്ളത്. അതിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്ന ഏഷ്യ കപ്പ് മത്സരത്തിനായാണ് ഇപ്പോൾ ആരാധകർ വലിയ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നത്. മത്സരങ്ങൾ ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരാധകർ എല്ലാവരും തന്നെ വലിയ ആവേശത്തിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സെപ്റ്റംബർ 10-നാണ് UAE-യുമായി ഇന്ത്യയുടെ ഏവരും കാത്തിരിക്കുന്ന മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യ മത്സരം UAE-യുമായാണ്. ഈ ആകെ 19 മത്സരങ്ങളാണ് ഈ ഒരു ഏഷ്യ കപ്പ് മത്സരത്തിൽ ആകെയുള്ളത്. ഈ മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ പ്ലാറ്റിനം ലിസ്റ്റ് വെബ്സൈറ്റിലൂടെ ഓൺലൈനായി ടിക്കറ്റുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ചൂടപ്പം പോലെയാണ് ഈ ടിക്കറ്റുകളെല്ലാം വിൽക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഏറെ നേരം കമ്പ്യൂട്ടർ മുന്നിലൊക്കെ കാത്തിരിക്കേണ്ട സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അബുദാബിയിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് 40 ദിർഹമാണ്. അതോടൊപ്പം തന്നെ ദുബായിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് 50 ദിർഹമാണ്. ഈ രീതിയിലാണ് ടിക്കറ്റ് നിരക്ക് ആരംഭിക്കുന്നത്. മത്സരത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾക്കായിട്ടാണ്. ആദ്യ മത്സരം 14-നാണ്, അതായത് സെപ്റ്റംബർ 14-നാണ് ആദ്യ മത്സരം നടക്കുക. അന്ന് സ്റ്റേഡിയം നിറഞ്ഞു കവിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇന്ത്യൻ ആരാധകരും പാകിസ്ഥാൻ ആരാധകരും ഒരുപോലെ സ്റ്റേഡിയത്തിലെത്തും. അതിനായാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മുൻപൊക്കെയുള്ള മത്സരങ്ങൾ വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് നടന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റുകൾ നൽകുന്നത്. എങ്കിലും വരും ദിവസങ്ങളിൽ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെയും അതോടൊപ്പം തന്നെ അബുദാബിയിലെ സായിദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുമൊക്കെയുള്ള ഓഫീസുകൾ വഴിയും ടിക്കറ്റുകൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് അധികൃതർ ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും മത്സരങ്ങൾ ആരംഭിക്കുവാനായി അരയും തലയും മുറുക്കി കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള ക്രിക്കറ്റ് പ്രേമികളെന്ന് തന്നെ പറയാം.